ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന പപ്പിമോള് സങ്കടത്തോടെ ശാലിനിയോട് പറഞ്ഞു, എന്താ ചേച്ചിയമ്മേ എൻ്റെ അമ്മയ്ക്ക് എന്നോട് ഈയിടെയായിട്ട് സ്നേഹമില്ലാത്തത്? അമ്മ ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് ദേഷ്യപ്പെടുകയാ ചെയ്യാറ്. അമ്മ എന്നോട് ഇപ്പോ ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കാറ് പോലുമില്ല. എന്താ ചേച്ചിയമ്മ അങ്ങനെ? എന്താ അതെന്റെ അമ്മയല്ലേ എന്ന് സങ്കടത്തോടെ, എന്നെ പ്രസവിച്ചത് ആ അമ്മയല്ലേ എന്ന സങ്കടത്തോടെയുള്ള പപ്പിയുടെ ചോദ്യം കേട്ട് ശാലിനിയുടെ മനസ്സ് തകരുന്നു. ശാലിനി പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല മോള്, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട കേട്ടോ. ഇപ്പോ അച്ഛനുമായിട്ടുള്ള അമ്മയുടെ ആ വഴക്ക്, ആ വിഷമത്തിലാണ് അമ്മയുടെ മനസ്സിപ്പോ. അതുകൊണ്ടാണ് അമ്മ മോളോട് ഇപ്പോ സ്നേഹത്തോടെയൊന്നും പെരുമാറാതിരിക്കുന്നത്. ഇപ്പോഴുള്ള ഈ ദേഷ്യവും ആ പക ദേഷ്യപ്പെടലും ഇങ്ങനെയുള്ള സങ്കടവുമൊക്കെ അതിന്റെ ഭാഗമാണ്. അല്ലാതെ മോളോട് സ്നേഹം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. എന്റെ പൊന്നുമോള് അങ്ങനെയൊന്നും ചിന്തിക്കണ്ട കേട്ടോ. ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോ അമ്മ പഴയതുപോലെ തന്നെയാവും. മോളോട് ഒത്തിരി സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യും. എന്തായാലും ഇനി അതൊന്നും ഓർത്ത് മോള് സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, ഷോ ഞാനേ ഇന്ന് അച്ഛൻ നമുക്കൊപ്പം ഉണ്ടാവുമെന്നാ കരുതിയത്. അച്ഛനും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അച്ഛന്റെയും അമ്മയുടെയും നടുക്കായിട്ട് എനിക്ക് കിടക്കാമായിരുന്നു. എന്റെ ഒത്തിരി നാളത്തെ ആഗ്രഹ അച്ഛനെ ഇന്ന് ഇവിടെ കിടത്താമായിരുന്നു ഈ സൈഡിലായിട്ട് എന്ന് സത്യ പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, മോളുടെ ആഗ്രഹമൊക്കെ ഉടനെ തന്നെ സാധ്യമാവും, മോള് വിഷമിക്കണ്ട കേട്ടോ. എന്റെ സത്യമോളുടെ ആ സ്വപ്നവും ആഗ്രഹവും ഒക്കെ നടക്കും എന്ന് പറഞ്ഞ് ശാലിനി ഇരുവരോടും കിടന്നുറങ്ങിക്കോളാനായി അറിയിച്ചു. അത് കേട്ടതും സത്യ പറഞ്ഞു, അമ്മേ ഞങ്ങൾ ഉറങ്ങണമെങ്കിൽ ഒരു പാട്ട് പാടി തരുവോ? പാട്ട് പാടി തന്നാ ഞങ്ങൾ വേഗം ഉറങ്ങാം അമ്മേ എന്ന് സത്യ മറുപടി നൽകി. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, അതേ ചേച്ചിയമ്മേ ഒരു പാട്ട് പാടുന്നേ, ഞങ്ങൾ ഉറങ്ങിക്കോളാം എന്നറിയിച്ചു. അത് കേട്ടതും അങ്ങനെ ഒരു മറുപടി കേട്ടതോടെ ശരി അങ്ങനെ തന്നെ ചെയ്യാമെന്ന് ശാലിനി സമ്മതിച്ചു. എന്നാ എന്റെ പൊന്നു മക്കൾ ഉറങ്ങാനായിട്ട് ഒരു മൂളിപ്പാട്ട് പാടിത്തരാം എന്ന് പറഞ്ഞ് ശാലിനി മക്കൾക്ക് വേണ്ടി താരാട്ട് പാട്ട് പാടണം. അതിനുശേഷം മക്കൾ ഉറങ്ങിക്കഴിയുമ്പോൾ ശാലിനി മനസ്സ് ചിന്തിച്ചു, വിഷ്ണുവേട്ടാ ഇതാ ഇത് കണ്ടോ, നമ്മുടെ രണ്ടു മക്കളും എന്റെ രണ്ട് വശത്തായിട്ട് കിടന്നുറങ്ങുകയാണ്. അച്ഛനെയും അമ്മയെയും കിട്ടിയ സന്തോഷത്തിൽ ഒരു മകൾ ഉറങ്ങുമ്പോ ഇതൊന്നും അറിയാതെ പാവം മറ്റൊരാൾ അതൊന്നും അറിയാതെ എന്നെ ചൂട് എന്നോട് ചേർന്ന് എന്റെ ചൂട് പിടിച്ച് ഉറങ്ങുന്നു. ഇങ്ങനെ നമ്മുടെ രണ്ടു മക്കളെയും എൻ്റെ ഇരു കരങ്ങളിലായി ചേർത്ത് പിടിച്ചിങ്ങനെ കിടക്കുമ്പോ അറിയാതെയാണെങ്കിൽ പോലും മനസ്സ് വിഷ്ണുവേട്ടന്റെ സാന്നിധ്യം ആഗ്രഹിച്ചു പോകുന്നു എന്ന് ശാലിനി മനസ്സിൽ പറയുന്നു. അതിനുശേഷം കാണുന്നത് ശാരദാമ്മയും ശ്യാമയുമായിട്ട് പിറ്റേ ദിവസം രാവിലെ സത്യഭാമയുടെ വീട്ടുപടിക്കലേക്ക് ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നു.
ശാരദാമ്മ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുമ്പോ കൂടെ ശാല ശ്യാമയും പപ്പിമോളും കൂടി ഇറങ്ങി. ഈ കാഴ്ച മുകളിൽ മട്ടുപ്പാവിൽ നിന്ന് സത്യഭാമ കണ്ടു. ശാരദാമ്മയെ കൂട്ടുവിളിച്ചുകൊണ്ട് ശ്യാമ വീട്ടിലേക്ക് മടങ്ങി വരുന്നത് കണ്ടതോടെ ദേഷ്യത്തോടെ സത്യഭാമ താഴേക്ക് ഇറങ്ങി വന്നു ഇറങ്ങുന്നു. അപ്പോഴേക്കും അകത്തേക്ക് വന്ന് വാതിക്കൽ നോക്കി നിൽക്കുകയാണ് സത്യ ശാരദാമ്മയും ശ്യാമയും. പപ്പിമോള് ആദ്യം തന്നെ അകത്തേക്ക് ഓടിച്ചെന്നു. ഹാളിലിരിക്കുന്ന രാഘവൻ നായരെ കണ്ട് അച്ചച്ചാ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് പപ്പിമോൾ അകത്തേക്ക് ഓടി. അത് കണ്ടതും ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ആഹാ അച്ചച്ചന്റെ പൊന്നുമോള് വന്നോ എന്ന് പറഞ്ഞ് പപ്പിമോളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും പിന്നാലെ എത്തിയ ശാരദാമ്മയും ശ്യാമയും വാതുക്കൽ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ കാഴ്ച കണ്ടതോടെ രാഘവൻ നായർ പറഞ്ഞു, എന്താ ശാരദാമ്മ അവിടെ നിൽക്കുന്നത്, ഇനി അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞ് ശാരദാമ്മയോടും ശ്യാമയോടും അകത്തേക്ക് വരാനായി രാഘവൻ നായർ പറഞ്ഞു. മോളെ ശ്യാമേ, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? നീ അവിടെ നിന്നത് കൊണ്ടല്ലേ അമ്മയും അവിടെ തന്നെ നിന്നത്? ഇത് നിന്റെ വീടല്ലേ മോളെ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ മടിച്ചു നിന്നത്? അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ശ്യാമയോടും ശാരദാമ്മയോടും അകത്തേക്ക് കയറി വരാനായി പറയുന്നു. ഉടനെ ശ്യാമ അകത്തേക്ക് കയറിയതും രാഘവൻ നായർ അരികിലേക്ക് എത്തി ശാരദാമ്മ പറഞ്ഞു, രാഘവേട്ട, ഇന്നലെ ഇവള് ചെയ്തത് തെറ്റാണ്. അതുകൊണ്ട് ഞാൻ ഇവളോട് വേണ്ട കാര്യം വേണ്ട രീതിയിലെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് രാഘവൻ നായരോട് ശാരദാമ്മ പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ശാരദാമ്മയ്ക്ക് അറിയാവല്ലോ ഇപ്പോഴത്തെ ഇവിടുത്തെ സാഹചര്യം, അതിന്റെ കൂടെ ഇങ്ങനെ കൂടി ഇവൾ ചെയ്തപ്പോ എല്ലാവരും ആകെ പേടിച്ചു പോയി എന്ന് രാഘവൻ നായർ ശ്യാമയെ നോക്കി പറഞ്ഞു. അതിനുശേഷം രാഘവൻ നായർ മുകളിലേക്ക് നോക്കി സത്യഭാമയെ വിളിച്ചു. ഭാമേ, ഇതാരാ വന്നേക്കുന്നത് നോക്കിക്കേ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വിളിച്ചു. അപ്പോഴേക്കും അവിടെ എത്തി അവിടേക്ക് വന്ന പൊന്നിയോട് പറഞ്ഞു, പൊന്നി, ശാരദാമ്മയ്ക്ക് ഒരു ചായ ഇട്ടോണ്ട് വാ എന്ന് പറഞ്ഞതും പൊന്നി ചായ ഇടാനായി അകത്തേക്ക് പോയി. അപ്പോഴേക്കും ശാരദാമ്മയും ശ്യാമയും ആകെ വിഷമത്തോടെ നിന്നു. ഉടനെ രാഘവൻ നായരോട് പറഞ്ഞു, രാഘവേട്ടാ, ഞാൻ വന്നത് ശ്യാമ ഇവിടേക്ക് വിടാൻ വേണ്ടി മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി പറയാനാണ്. ഇപ്പോ എന്തായി ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് രാഘവേട്ട പരിഹരിക്കുന്നത്? ഇത്രയും വലിയ തുക അത് എങ്ങനെ കണ്ടെത്തും എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, പല വഴികളും നോക്കുന്നുണ്ട് എന്നതാണ് സത്യം. പക്ഷെ ഒന്നും അത്ര അത്രയ്ക്ക് ഫലവത്തായിട്ടില്ല. ഒരു വഴിയും ഈ പ്രശ്നത്തെ ദൂരീകരിക്കത്തക്ക രീതിയിലൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും ആകെ വിഷമത്തോടെ രാഘവൻ നായർ പറഞ്ഞു, ആ എന്തെങ്കിലും ഒരു പോംവഴി കാണും എന്ന് വെച്ചാ ഇത് മുഴുവൻ അടച്ചു തീർക്കാമെന്നല്ല, എങ്കിലും എങ്ങനെയെങ്കിലും ഇത് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയും എന്നൊരു പ്രതീക്ഷ, മനസ്സിന്റെ ആ ഒരു ആഗ്രഹം അതുകൊണ്ട് മാത്രം എന്ന് രാഘവൻ നായർ ശാരദാമ്മയോട് പറഞ്ഞു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, രാഘവേട്ടാ, ഞാൻ വന്നതേ ഒരു കാര്യം കൂടി പറയാനാണ്. അവിവേകമാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ എൻ്റെ കുടുംബശ്രീയുടെ ആധാരവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതൊരു സഹായമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഇത് സ്വീകരിക്കണം എന്ന് പറഞ്ഞ് ശാരദാമ്മ തന്റെ കയ്യിലിരുന്ന ആധാരം രാഘവൻ നായർക്ക് നേരെ നീട്ടി. എന്നെ കൊണ്ട് ആകാവുന്നത് പണമായിട്ട് തന്ന് സഹായിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുമായിട്ട് വന്നത്. ഇത് ഇത് സ്വീകരിക്കണം എന്ന് പറഞ്ഞ് ശാരദാമ്മ അത് രാഘവൻ നായരോട് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ആ ആധാരം രാഘവൻ നായർക്ക് നേരെ നീട്ടി. രാഘവൻ നായർ അപ്പോഴേക്കും പറഞ്ഞു, വേണ്ട ശാരദാമ്മേ, നിങ്ങളുടെ ഈ നല്ല മനസ്സ് അത് മാത്രം മതി എന്ന് രാഘവൻ നായർ ശാരദാമ്മയോട് പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായർ അങ്ങനെ പറഞ്ഞത് കേട്ട് ശാരദാമ്മ അങ്ങനെ നിൽക്കുമ്പോ, ഇത്രയും വലിയ മനസ്സുള്ളവരുടെ സഹായമൊന്നും നമുക്ക് വേണ്ട രാഘവേട്ടാ, ഇത്രയും വലിയ മനസ്സിന്റെ ഉടമകളൊന്നും നമ്മളെ സഹായിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യഭാമ മുകളിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പ്രത്യേകിച്ച് ഇത്രയും മനസാക്ഷിയുള്ള ഒരാള് എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ വേഗം താഴേക്ക് ഇറങ്ങി വരുന്നു. സത്യഭാമയുടെ ആ സംസാരം കേട്ട് രാഘവൻ നായർ ആകെ കലിയോടെ നോക്കുമ്പോ സത്യഭാമ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ശാരദാമ്മേ, നിങ്ങളുടെ ആ തുക്കട ഹോട്ടലിന്റെ ആധാരം ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ വീടിന്റെ ഈ പ്രശ്നത്തിന് ഇതൊരു പരിഹാരമാകില്ല എന്നറിയാമായിരുന്നിട്ടും നിങ്ങൾ ഇതിവിടെ കൊണ്ടുവന്ന് നീട്ടിയത് മനഃപൂർവ്വം ഞങ്ങളെ കളിയാക്കാൻ വേണ്ടിയല്ലേ? അല്ല, അതാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് ശാരദാമ്മയെ മോശക്കാരിയാക്കുന്ന രീതിയിൽ സംസാരിച്ചു. അതെ, അത് മാത്രമല്ല നിങ്ങളിപ്പോ ചെയ്തത്. ഇപ്പോ നിങ്ങൾ ഇങ്ങനെ ഒരു നീക്കം നടത്തിയതിന് കാരണം ഇവിടെയുള്ള എല്ലാവരെയും എല്ലാവരുടെയും കണ്ണ് മഞ്ഞളിപ്പിക്കാനായിട്ട് അതിനുവേണ്ടി കൂടിയാണ് നിങ്ങൾ ഇങ്ങനെ ഒരു നീക്കം നടത്തിയതല്ലേ? നിങ്ങളുടെ ഈ ദുരുദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് നിങ്ങളുടെ മകൾ ശ്യാമയെ ഈ വീട്ടിലേക്ക് തിരികെ കയറ്റണം, അതൊന്ന് അതല്ലേ നിങ്ങളിപ്പോ കാണിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ നാട്ടുകാരോട് നാട്ടുകാര് നമ്മളെ തെരുവിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ ഈ വീട് വിട്ടിറങ്ങുമ്പോ നിങ്ങളുടെ സഹായമൊന്നും നമുക്കുണ്ടായില്ല എന്നും നിങ്ങൾ അതിന് ശ്രമിച്ചില്ല എന്നും നാട്ടുകാര് പഴി പറയരുത്. ഇതിനെല്ലാം കൂടിയല്ലേ ഇങ്ങനെ ഒരു നീക്കം നിങ്ങൾ നടത്തിയത് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ അങ്ങനെയൊന്നുമില്ല, സത്യാമ്മ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ്. ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയൊന്നുമല്ല സത്യാമ്മേ എന്ന് ശാരദാമ്മ പറഞ്ഞു. അല്ലാതെ സത്യാമ്മയെ ഞാൻ ഒരിക്കലും കളിയാക്കിയതൊന്നുമല്ല, അങ്ങനെ ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടുമില്ല എന്ന് ശാരദാമ്മ പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, എന്തായാലും ശാരദാമ്മേ, ഇനി ഇതിന്റെ ആവശ്യം ഞങ്ങൾക്ക് തൽക്കാലമില്ല, ഇത് നിങ്ങളുടെ കയ്യിൽ തന്നെ അങ്ങ് വെച്ചേക്ക്. പിന്നെ നിങ്ങളുടെ ഈ മകള് ഇവള് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ, അവള് അവളുടെ ഓരോ പ്രവൃത്തികൾ, അവൾ ഈ വീട്ടിലേക്ക് വന്നു കയറിയപ്പോ ഒരു രൂപ പോലും സ്ത്രീധനം വാങ്ങിക്കാതെയാണ് ഞാൻ ഇവളെ ഈ വീട്ടിലെ മരുമകളായി സ്വീകരിച്ചത്.
പിന്നെ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നവനോ അവൻ ഏത് വഴി പോയെന്ന് പോലും അറിയത്തില്ല. എന്തായാലും ഇത്രയൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് അവൻ ഈ വീട് ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും ഇവളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായാൽ പിന്നെ ഇവളെ ഈ വീട്ടിൽ കയറ്റുന്ന പ്രശ്നമില്ല എന്ന് സത്യഭാമ ശാരദാമ്മയോട് അറിയിച്ചു. ശ്യാമയുടെ പ്രവൃത്തി താൻ കൂടി അതിന് കുറ്റക്കാരിയായതിന്റെ വേദനയിൽ ശാരദാമ്മ ശ്യാമയെ നോക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ശാരദാമ്മയ്ക്ക് വേറൊന്നും പറയാനില്ലെങ്കിൽ പോകാം എന്ന് സത്യഭാമ ദേഷ്യത്തോടെ ശാരദാമ്മയോട് അറിയിച്ചു. അല്ലെങ്കിലും ഇപ്പോ എങ്ങനെ രക്ഷപ്പെടുമെന്നും മൂക്കറ്റം മുങ്ങി നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഏത് രീതിയിൽ ഒന്ന് രക്ഷപ്പെടുമെന്നോർത്ത് തല കുനിഞ്ഞു നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോ പ്രകടനം എന്ന് പറഞ്ഞത്. രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ കരുതുന്ന പോലെ ഒന്നും അല്ല ശാരദാമ്മ ഉദ്ദേശിച്ചത്. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, രാഘവേട്ട, രാഘവേട്ട ഒന്നും മനസ്സിലാവില്ല. കാരണേ രാഘവേട്ടൻ ശുദ്ധനാണ്. എന്നാലേ ഇവര് ഒരു പെണ്ണിന്റെ ബുദ്ധിയോടെ വക്രബുദ്ധിയോടെ ഇവർ നീക്കുമ്പോ കാര്യങ്ങൾ നീക്കുമ്പോ അത് മനസ്സിലാക്കാൻ എനിക്ക് കഴിയും എന്ന് സത്യഭാമ പറഞ്ഞു. ഉടനെ തന്നെ രാഘവൻ നായരോട് ശാരദാമ്മ പറഞ്ഞു, വേണ്ട രാഘവേട്ട, ഞാൻ ഇറങ്ങുവാ. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാ നിങ്ങൾക്ക് ആരുമില്ല എന്നൊരു ചിന്ത ഒരിക്കലും തോന്നരുത്. ഏത് നിമിഷവും എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് കുടുംബശ്രീ വീട്ടിലേക്ക് വരാം. അവിടെ നിങ്ങളെ ആരും തടയില്ല, ആരും അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനും പറയില്ല എന്ന് രാഘവൻ നായരോടും സത്യഭാമയോടും ശാരദാമ്മ അറിയിച്ചു. പിന്നെ ശ്യാമ ഇവളെ വിവാഹം കഴിപ്പിച്ചു വിട്ടത് ഈ വീട്ടിലേക്കാണ്. അതുകൊണ്ട് ഇവൾ ജീവിക്കേണ്ടത് ഇവിടെ തന്നെയാണ്. രോഹിത് ഇപ്പോഴിവിടെ ഇല്ലെങ്കിൽ തന്നെയും രോഹിത് മടങ്ങിയെത്തിയാലും രോഹിത് ഇവിടേക്കല്ലേ വരികയുള്ളൂ. അതുകൊണ്ട് ഇവൾ ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ശ്യാമയെ അവിടെ നിർത്തി ശാരദാമ്മ ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് രാഘവൻ നായരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങുന്നു. ശാരദാമ്മ വളരെ വേദനയോടെ ശ്യാമയോട് ഞാൻ ഇറങ്ങട്ടെ മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മ ഓട്ടോ ഓട്ടോയ്ക്കരികിലേക്ക് പോകുമ്പോൾ ശ്യാമ വാതിക്കലെത്തി വേദനയോടെ നോക്കി നിന്നു. അപ്പോഴേക്കും രാഘവൻ നായർ സത്യഭാമയോട് ചോദിച്ചു, ഭാമേ, ഇത്രയ്ക്ക് അധപ്പതിച്ചോ നിന്റെ മനസ്സ് എന്ന് ദേഷ്യത്തോടെ സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, രാഘവേട്ട, അവര് ഇവിടെ വന്ന് നടത്തിയ ഈ പ്രകടനമൊക്കെ രാഘവേട്ടൻ അങ്ങ് വിശ്വസിച്ചു. എന്നാലേ എനിക്കതിന്റെ പിന്നിലുള്ള ദുരുദ്ദേശം എന്താണെന്നറിയാം. അവര് ഇപ്പോ ഈ സമയത്ത് ഇവിടെ നിന്ന് വിഷ്ണുവിനെ തിരികെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ, വിഷ്ണുവിനെ അവർക്ക് സ്വന്തമാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് അവർ നടത്തിയത്. മനസ്സിലായോ? ഇവിടെയുള്ളവരുടെ എല്ലാം കണ്ണ് മഞ്ഞളിപ്പിച്ച് വിഷ്ണുവിനെ അവർക്ക് സ്വന്തമാക്കി കൊണ്ടുപോകണം. എന്നാലേ അങ്ങനെ വിഷ്ണുവിനെ ഞാൻ വിട്ടുകൊടുക്കില്ല. വിഷ്ണു എന്റെ മകനാ, അവനെന്നും എന്റെ ഒപ്പം തന്നെ ഉണ്ടാവും, എന്റെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ് സത്യഭാമ അതിന് ഞാൻ ആരെ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ രാഘവൻ നായരുടെ മുന്നിൽ വലിയ അഹങ്കാരത്തോടെ വിഷ്ണുവിനെ അങ്ങനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. സത്യഭാമയുടെ ആ വാക്കുകൾ കേട്ടതും രാഘവൻ നായർ ആകെ വിഷമത്തോടെ സത്യഭാമയുടെ പെരുമാറ്റവും ഇത്തരം ചിന്താഗതിയും പ്രവൃത്തികളുമൊക്കെ എങ്ങനെ തിരുത്തുമെന്നോർത്ത് വിഷമിച്ചിരുന്നു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതെ, ദാ ഈ നിൽക്കുന്നവളുണ്ടല്ലോ, ഇവളിനി ഇങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടി കാഴ്ചവെച്ചാലുണ്ടല്ലോ പിന്നെ ഇവളുടെ സ്ഥാനം ഈ വീടിന് പുറത്താ, അത് മറക്കണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ അകത്തേക്ക് കയറുന്നു. മുകളിലേക്ക് സത്യഭാമ പോയി കഴിയുമ്പോ ശ്യാമ രാഘവൻ നായർ അരികിലേക്ക് ചെന്നു. അച്ഛാ എന്ന് വിളിച്ചതും, വേണ്ട മോളെ, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നീ ഇന്നലെ ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് കേട്ടതും ശ്യാമ ആകെ സങ്കടത്തോടെ രാഘവൻ നായരെ നോക്കി. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, മോളെ, നീ ചെന്ന് ഭാമയോട് ക്ഷമ ചോദിക്കേ. അത് കേട്ടതും ഭാമയുടെ അരികിലേക്ക് പോകാൻ ആകെ ഭയത്തോടെ ശ്യാമ അങ്ങ് നിൽക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഒന്ന് രണ്ട് പറഞ്ഞാലും ശരി, അത് അതോടെ തീരുവല്ലോ, ഈ പ്രശ്നം അതോടെ അവസാനിക്കുമല്ലോ, അതുകൊണ്ട് ചെല്ലടി, ചെന്ന് സംസാരിക്ക് എന്ന് പറഞ്ഞ് ശ്യാമയോട് സത്യഭാമയ്ക്ക് അരികിൽ ചെന്ന് സംസാരിക്കാനായി രാഘവൻ നായർ നിർബന്ധിക്കുന്നു. അവസാനം അച്ഛന്റെ നിർബന്ധം കാരണം ശ്യാമ സംസാരിക്കാനായി തീരുമാനിച്ച് ഭയത്തോടെ സത്യഭാമയ്ക്കരികിലേക്ക് പോയി. അപ്പോഴാണ് രാഘവൻ നായർ ചിന്തിച്ചത്, ഈ ഭാമ ഒരു കുഴിയിൽ നിന്ന് മറ്റൊരു കുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണല്ലോ ഈശ്വര, എന്നിട്ടും അവളുടെ അഹങ്കാരം കൊണ്ട് അവൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളും വരുത്തി വെക്കുകയാണ്. ഇതെങ്ങോട്ടാ ഈശ്വര ഈ പോക്ക്, എനിക്ക് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ വരുന്നത് വരുന്ന പോലെ വരട്ടെ എന്ന് ചിന്തിച്ച് രാഘവൻ നായർ വേദനയോടെ ഇരുന്നു. അപ്പോഴാണ് വിഷ്ണുവും കമലിനും വീട് നോക്കാൻ വന്നിട്ട് വീടങ്ങനെ ഇഷ്ടപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോ കമലിനോട് വിഷ്ണു ചോദിച്ചു, അല്ല വീടൊക്കെ ഏകദേശം എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇതിന്റെ വാടകയും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒന്നും പറഞ്ഞില്ലല്ലോടാ എന്ന് ചോദിച്ചപ്പോ കമലൻ പറഞ്ഞു, വീട് ഇഷ്ടപ്പെട്ടല്ലോ, നല്ല വീടാണല്ലോ, ഇത് നല്ല വീടാണെന്ന് മാത്രമല്ല ഇത് ഫുൾ പോസിറ്റീവ് എനർജി തന്നെയാ. അതുകൊണ്ട് ഇങ്ങനെയൊരു വീട്ടിൽ നമ്മൾ ജീവിച്ചു തുടങ്ങിയപ്പോ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയും ചെയ്യും ആശാനെ എന്ന് പറഞ്ഞു. അല്ല ഇപ്പോ ഇതിന് എത്രയാവൂടാ എന്ന് ചോദിച്ചതും അതൊക്കെ പറയാനായിട്ട് ദാ ഇപ്പോ ഇവിടേക്ക് ഇതിന്റെ ഓണർ വരും ആശാനെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പെട്ടെന്ന് ഫോൺ എടുത്ത് ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് കമലൻ ഫോൺ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ആ ഓണറിന്റെ കാറ് അവിടെ വീട്ടുമുറ്റത്തേക്ക് എത്തി. ദാ ആളെത്തിയല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോ വണ്ടിയിൽ വന്ന് ഇറങ്ങിയ ആള് വേഗം പുറത്തേക്ക് ഇറങ്ങിയിട്ട് വന്നിട്ട് കമലിന്റെ അരികിലേക്ക് എത്തി. കമലൻ ഓടിച്ചെന്നതും ദാ ഇതാണ് ഞാൻ പറഞ്ഞ പറഞ്ഞ വിഷ്ണു ആശാൻ എന്ന് പറഞ്ഞു. ആ ശരി, എന്താ ജോലി എന്ന് അയാൾ അന്വേഷിച്ചു. വിഷ്ണു ആകെ പരുങ്ങലോടെ ജോലി ജോലി ആ, പ്രത്യേകിച്ച് ജോലി എന്ന് പറഞ്ഞതും എന്താ ജോലി ഇല്ലേ എന്നായി അ- അയാളുടെ ചോദ്യം. ജോലിയുണ്ട് എന്ന് പറഞ്ഞതും ഉടനെ കമലൻ പറഞ്ഞു, അതെ ചിട്ടിപ്പിരിവാ, ആ, ചിട്ടിക്കമ്പനിയുണ്ടേ, ചിട്ടിപ്പിരിവാണ് എന്ന് ഉടനെ വിഷ്ണു മറുപടി നൽകി. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അത് ശരി, അപ്പോ ചിട്ടിക്കമ്പനിയൊക്കെ ഉള്ള ആളാണോ? എന്നാലേ ഈ ചിട്ടിപ്പിരിവ് എന്നൊക്കെ പറഞ്ഞാലേ അതിച്ചിരി പ്രശ്നമുള്ള ഇടപാട് കൂടിയാണ്. മാത്രമല്ല മാസം എത്ര ശമ്പളം കിട്ടും, ഏ എത്ര രൂപ കിട്ടും എന്നൊക്കെ ചോദിച്ചതും ആ തരക്കേടില്ലാതെ കിട്ടും എന്ന് വിഷ്ണു മറുപടി നൽകി. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അതെ ഞാനിതൊക്കെ തിരക്കുന്ന എന്താന്ന് വെച്ചാലേ എന്റെ വീട് വാടകയ്ക്ക് എടുക്കുന്ന ആള് അഡ്വാൻസ് ആയി മാസം ഒരു നാൽപ്പതിനായിരം രൂപ വാടക തരേണ്ടി വരും. പിന്നെ അഡ്വാൻസ് ആയിട്ട് ഒരു രണ്ട് ലക്ഷം രൂപ, ഒരു അഞ്ചു മാസത്തെ അഞ്ചു മാസത്തെ വാടക എനിക്ക് മുൻകൂറായിട്ട് തരണം. അതാണ് രണ്ട് ലക്ഷം രൂപ. അപ്പോ ഇപ്പോഴത്തെ ഈ സാഹചര്യം വെച്ച് അങ്ങനെ ഒരു തുക നിങ്ങളെ കൊണ്ട് തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ചിട്ടിപ്പിരിവ് തന്നെയാണെന്ന് പറഞ്ഞാലും മാസം എങ്ങനെ പോയാലും ഒരു ഇരുപതിനായിരം രൂപ കിട്ടിയേക്കും. എന്ന് വെച്ചാലും എന്റെ ഒരു മാസത്തെ അടവ് പോലും നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇപ്പോ ഞാൻ ചോദിച്ച ഈ അഡ്വാൻസ് തുക ആ രണ്ട് ലക്ഷം രൂപ അത് തരണമെങ്കിൽ തന്നെ നിങ്ങൾ എത്ര വർഷം നിങ്ങൾ പണിയെടുക്കേണ്ടി വരും. അപ്പൊ പിന്നെ നിങ്ങളെ കണ്ടിട്ട് ഈ വീട് നിങ്ങൾക്ക് വാടകയ്ക്ക് എടുക്കാൻ പറ്റുന്ന ആസ്തിയുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞത്. ഉടനെ കമലിനെ നോക്കി വിഷ്ണു പറഞ്ഞു, കമല എന്നാ നമുക്ക് വിട്ടേക്കാടാ. ഇദ്ദേഹം പറയുന്നത് നമുക്ക് ഈ വീട് എടുക്കാൻ പറ്റില്ല, അത്രത്തോളം ആസ്തി നമുക്കില്ല എന്നാണല്ലോ എന്ന് പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞ് വിഷ്ണുവും കമലിനും അങ്ങനെ നിൽക്കുമ്പോ ശാലിനിയുടെ കാറ് ആ വീട്ടുമുറ്റത്തേക്ക് വന്നു നിന്നു. കാറിൽ നിന്നിറങ്ങി ശാലിനി ഒപ്പം അനുപല്ലവിയും കൂടി പുറത്തേക്ക് ഇറങ്ങി. ശാലിനിയെ കണ്ടതും വിഷ്ണു അരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും ശാലിനി ഫോൺ വെച്ചിട്ട് വിഷ്ണുവിനോട് സംസാരിച്ചു. ഉടനെ തന്നെ ആ വീടിന്റെ ഓണറ് കമലിനോട് ചോദിച്ചു, അല്ല ആ നിൽക്കുന്നത് നമ്മുടെ ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു അല്ലേ എന്ന് ചോദിച്ചു. അല്ല വണ്ടിയിലെ ബോർഡ് കണ്ടിട്ട് എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാർഡ് വണ്ടി കാറിൽ ബോർഡ് കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഉം അല്ല ഈ ഇവരുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിച്ചപ്പോ ഉടനെ വിഷ്ണുവാശാന്റെ ഭാര്യ എന്ന് പറഞ്ഞപ്പോഴേക്കും ഉടനെ വീടിന്റെ കാര്യം അറിഞ്ഞിട്ട് വന്നതാ, വീട് നോക്കാൻ വന്നതാ എന്ന് പറഞ്ഞതും കമലിനോട് അയാൾ ചോദിച്ചു, എന്നിട്ടെന്താ കളക്ടർക്കാ വീട് നോക്കുന്നെന്ന് പറയാതിരുന്നത് എന്ന് ചോദിച്ചതും ഉടനെ കമലൻ പറഞ്ഞു, അതിന് ഭാര്യയ്ക്ക് എന്താ ജോലി എന്ന് ചോദിച്ചില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ അയാൾ പറഞ്ഞു, അയ്യോ എന്നാ ഞാനിതുവരെ പറഞ്ഞേക്ക അങ്ങ് വിട്ടേക്ക് കമല. അതെ മേഡത്തിനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ. സത്യത്തിൽ ഒന്ന് രണ്ട് ആവശ്യത്തിനായി മേഡത്തെ ഒന്ന് കാണാൻ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കമല എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കണേ എന്ന് പറഞ്ഞു. വേഗം ശാലിനി ആ ഓണറുടെ അരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും ഓണർ പറഞ്ഞു, ഞാൻ ശേഖരൻ എന്ന് പറഞ്ഞ് അയാൾ പരിചയപ്പെടുത്തി. മേഡത്തിനാണോ, മേഡത്തിന് വീട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി ഒന്നും മിണ്ടാതെ അങ്ങനെ നോക്കുമ്പോഴേക്കും, അയ്യോ മേഡം ഇനി ഒന്നും പറയാനില്ല, എനിക്ക് യാതൊരു എതിർപ്പുമില്ല, വീട് തരുന്നത് എനിക്ക് യാതൊരു വിഷമവും ഇല്ല, ഒന്നുമല്ലെങ്കിലും കളക്ടറാ എന്റെ വീട്ടിൽ താമസിക്കുന്നത് എനിക്ക് പറയാമല്ലോ എന്ന് അയാൾ പറയുന്നത് കേട്ട് വിഷ്ണു ആകെ ദേഷ്യത്തോടെ ശേഖരനെ നോക്കുന്നു.